Uppumulakile പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമായിരുന്നു പടവലത്തെ kuttan pillaiയുടേത്. ആ കഥാപാത്രത്തെ അവതരിപ്പിച്ച kpac rajendran ഒരുപാട് ആരാധകരുമുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെയായിരുന്നു അപ്രത്യക്ഷമായി അദ്ദേഹത്തിന്റെ വിടവാങ്ങലെന്ന വാർത്ത പുറത്തു വരുന്നത്. രണ്ടു ദിവസത്തിനു മുൻപ് വൃക്കരോഗത്തെ തുടർന്ന് അദ്ദേഹം ആശുപത്രിയിലായിരുന്നു. അത്യധികം ഗുരുതരാവസ്ഥയിൽ തന്നെയായിരുന്നു അദ്ദേഹവും. പക്ഷേ അദ്ദേഹം തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയായിരുന്നു ആരാധകരും കുടുംബവുമൊക്കെ. ഇപ്പോഴിതാ അപ്രതീക്ഷിതമായ kuttan pillai എന്ന kpac rajendranന്റെ വിടവാങ്ങൽ പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ് ഉപ്പുമുളകിലെ പ്രധാനപ്പെട്ട കഥാപാത്രം അവതരിപ്പിക്കുന്ന ബിജു സോപാനം. ഞങ്ങളെല്ലാവരും ഒരു കുടുംബം പോലെ കഴിഞ്ഞവരാണ്. അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള ഈ ഒരു വിടവാങ്ങൽ എനിക്ക് മാത്രമല്ല സഹപ്രവർത്തകർക്കാർക്കും താങ്ങാവുന്നതിലും അപ്പുറമാണ്. കേശുവും ശിവാനിക്കും ഒക്കെ വളരെയധികം ദുഃഖവും തന്നെയാണ്. കാരണം പരമ്പരയിൽ മാത്രമല്ല യഥാർത്ഥ ജീവിതത്തിലും അവർക്ക് അപ്പൂപ്പനെ പോലെ തന്നെയായിരുന്നു kpac rajendran. അദ്ദേഹത്തിന് ഇങ്ങനെ കരൾ സംബന്ധമായ ഒരു അസുഖമുണ്ടെന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ലായിരുന്നു. ആശുപത്രിയിൽ പ്രവേശിച്ചപ്പോഴും ഗുരുതരാവസ്ഥയിൽ തന്നെയായിരുന്നു. എന്നിരുന്നാലും നേരിയ ഒരു പ്രതീക്ഷ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പ്രതീക്ഷയാണ് അവസാന നിമിഷം അസ്തമിച്ചത്. മാത്രമല്ല, ഞാൻ പരമ്പരയിലേക്ക് തിരിച്ചു വരുന്നതിൽ ഏറ്റവും അധികം സന്തോഷിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു. ഞാനും വളരെയധികം സന്തോഷത്തിലായിരുന്നു എല്ലാവരെയും ഒരുമിച്ച് കാണാമെന്നുള്ളത്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു വിയോഗം സംഭവിച്ചിരിക്കുന്നത്. ഇനി അദ്ദേഹത്തിന്റെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. വളരെയധികം ദുഃഖത്തോടു കൂടിയാണ് താനിത് പറയുന്നത് എന്നാണ് ബിജു സോപാനം അറിയിച്ചിരിക്കുന്നത്. പ്രേക്ഷകരും ഒരുപാട് പേരാണ് അനുശോചനം അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.